ഞാൻ ഇന്നലെ തന്നെ കഴിച്ചിലായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇന്നലെ അവിടെ 5-6 ദിവസം കിടന്നതുകൊണ്ട് എനിക്ക് ഉറക്കവും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഒന്ന് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് പമ്പിന്റെ അവിടെ കൊണ്ടുവന്ന് സൈഡാക്കിയിട്ട് കിടന്നുറങ്ങിയതാണ്. ഇതപ്പം ഇനി ഇവിടുന്ന് വണ്ടി എടുത്ത് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ അതിനെപ്പറ്റി ടെൻഷൻ അടിക്കണ്ട. ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. ആ കമൻറ്റുകൾ കുറേ ഞാൻ മറുപടി കൊടുക്കുന്നുണ്ട്. എന്താ ഈ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. അപ്പോൾ ഞാൻ എന്തായാലും അവിടുന്ന് രക്ഷപ്പെട്ട് പോകുന്നുണ്ട്. അവർ ഇന്നലെ വിട്ടത് രാത്രി 8 മണിക്കാണ്. തേജ്പാൽ എന്ന് പറഞ്ഞത് വാപ്പി എന്നുള്ള കമ്പനിയിൽ നിന്നാണ് വിട്ടിരിക്കുന്നത്. ഈ പാലക്കാട് കല്ലേക്കാട് എന്നുള്ള ഷോറൂം നിർത്ത വണ്ടിയാണ്. അതാണ് ഈ വണ്ടി. ഈ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാറ്റ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, കുറേ ആൾക്കാർ കമൻറ്റും കാര്യങ്ങളും ഇങ്ങനെ വിടുന്നുണ്ട്. കമൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ LPT വണ്ടി എടുത്തിട്ട് യൂസ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. ഞാൻ കുറേ മറുപടി തരുന്നുണ്ട്, മറുപടി തന്നിട്ട് സഹിച്ചു. അപ്പോൾ ഞാൻ വണ്ടി നിർത്തിയിട്ട് ഇങ്ങനെ നോക്കുകയാണ്. ആ നോക്കിയതിന് ശേഷം ഒന്ന് ശ്രദ്ധിച്ചിട്ട് എടുക്കുക. LPT T19 പ്രശ്നം വണ്ടി. പക്ഷെ 19 18 എൻ്റെ അടുത്ത് വണ്ടി ഉണ്ട്. ഇത് അൾട്രാ T19 T19 18 ഞാൻ കൊണ്ടുപോയി കിടക്കുന്നുണ്ട്. അതിന് ഇത്തിരി പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. ഈ കല്ലേക്കാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് കല്ലേക്കാട് ബസ് സ്റ്റാൻഡിൽ അവിടെ നിന്ന് ഏകദേശം 4 കിലോമീറ്റർ പോയാൽ മതി. ഓക്കെ, thank you. മക്കളെ ഒന്ന് സഹായിക്കുക. ഇനി സഹായിക്കാനൊന്നുമില്ല, എന്നാലും രക്ഷപ്പെട്ടിട്ടുണ്ട്.